തേരുവലിക്കടി പിള്ളത്തേരി തെയ്യാറേ തേടി വരുന്നത് പള്ളിത്തേരി തേരിലിരിക്കണ മച്ചാനാരി പെണ്ണ.
സോഷ്യൽ മീഡിയയിലെ താരമായ തുമ്പിയെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ക്ലീവേജ് ഒക്കെ കാണിച്ച് ഫേമസ് ആയ പെൺകുട്ടില്ലേ, പുള്ളിക്കാരി തന്നെ. ഇനിയും തുമ്പി ആരാണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും തുമ്പി ആരാണ് എന്താണെന്നുള്ളത്. വാ കണ്ടോക്കാം. ഹൈസ്, എന്തായാലും ആ പോക്ക് അങ്ങോട്ട് പറപ്പിക്കാണ്. എന്തായാലും എല്ലാരും കണ്ടു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം പൊത്തി വെക്കാൻ കാണിച്ച ചേച്ചിനെ ആ മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോരുത്. എനിവേ, ഈ അടുത്ത കാലത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. ഈ വീഡിയോക്ക് കിട്ടിയ റീച്ച് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയോ? നിങ്ങളൊന്ന് ഗസ് ചെയ്യ്, എത്ര കിട്ടിയിട്ടുണ്ടാകും? എന്നാ കേട്ടോളൂ, 2 കോടി 35 ലക്ഷം വ്യൂസ്. എത്രയാണ്? 2 കോടി 35 ലക്ഷം വ്യൂസ്. ജസ്റ്റ് ബൈക്കിന് പിന്നിൽ നിന്നൊന്ന് ക്ലീവേജ് കാണിക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് ഇത് അല്ലേ? ഇതിന് കിട്ടിയ വ്യൂസ് ആണ് 2 കോടിക്ക് മുകളിൽ വ്യൂസ്. ഇപ്പൊ തന്നെ ആളുടെ റേഞ്ച് എന്താണ് ഏതാണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ആളെ മനസ്സിലായിട്ടില്ല എങ്കിൽ നമുക്കൊരു അടുത്ത വീഡിയോ കൂടി കണ്ടോക്കാം. ഹൈസ്, എന്താല്ലേ, ജസ്റ്റ് ബീച്ചിലൂടെ ക്ലീവേജും കാണിച്ച് ഓടി നടക്കുന്ന ഒരു വീഡിയോ മാത്രമാണിത് അല്ലേ? ഇനി ഈ വീഡിയോയ്ക്ക് എത്രത്തോളം റീച്ച് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്നാ കേട്ടോളൂ, 2 കോടി 31 ലക്ഷം വ്യൂസ്. എത്രയാണ്? 2 കോടി 31 ലക്ഷം വ്യൂസ്. എന്തൊരു റീച്ചാണ് അല്ലേ? ഒരു പെണ്ണ് വന്ന് ക്ലീവേജ് കാണിച്ച് 4 റൗണ്ട് ചുറ്റുമ്പോഴേക്കും അവൾക്ക് കിട്ടുന്ന വ്യൂസ് ആണ് 2 കോടി 31 ലക്ഷം വ്യൂസ്. എന്തായാലും ഈ സാധനത്തിനൊക്കെ എത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. നമ്മളൊക്കെ വന്ന് ഷർട്ട് അയച്ചിട്ട് ഒരു വീഡിയോ ചെയ്താൽ പോലും ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കൂല. ആ സമയത്താണ് ഒരു പെണ്ണ് വന്ന് ക്ലീവേജ് കാണിക്കുമ്പോഴേക്കും എന്താ കാണാൻ ആൾക്കാർ അല്ലേ? അതാണ് ഈ സാധനത്തിന്റെ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ എവിടെ പോയാലും ഈ സാധനത്തിന് വമ്പൻ ഡിമാൻഡാണ്. എനിവേ, ഇപ്പൊ തുമ്പി എന്താണ് ഏതാണെന്നുള്ളത് ഏകദേശം പലർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ കാണിച്ച രണ്ട് വീഡിയോയിലും തുമ്പിന്റെ കൂടെ ഒരാൾ ഇങ്ങനെ എപ്പോഴും ഉണ്ട് അല്ലേ? അതാരാണ് എന്താണെന്നുള്ളൊരു ഡൗട്ട് പലർക്കും ഉണ്ടാകും. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്കൊരു വീഡിയോ കൂടി കണ്ടോക്കാം.
ഓക്കെ, ഈ വീഡിയോയിൽ ക്ലീവേജ് ഒന്നും കാണിക്കുന്നില്ല അല്ലേ? പക്ഷെ മറ്റു പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഞാനത് എന്താണെന്ന് എടുത്ത് പറഞ്ഞ് സ്ലട്ട് ഷേമിങ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഈ വീഡിയോക്ക് ഏകദേശം കിട്ടിയിട്ടുള്ളത് 63 ലക്ഷം വ്യൂസ് ആണ്. എന്താ ഇതിനൊക്കെ പറയാല്ലേ? ഞാൻ ഒരിക്കലും ഇവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിനെതിരെ സംസാരിക്കില്ല കേട്ടോ. എങ്ങനെ ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. അതിലേക്കൊന്നും നമ്മൾ കൈകടത്താൻ ആരുമല്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉറക്കമൊഴിഞ്ഞ് പല റിസർച്ചും നടത്തി ചെയ്യുന്ന കണ്ടന്റുകൾക്ക് കിട്ടുന്ന റീച്ചിനേക്കാളും 10 ഇരട്ടി റീച്ച് ഇവിടെ വന്ന് ഇങ്ങനെ ക്ലീവേജ് കാണിക്കുമ്പോഴേക്കും കിട്ടുന്നത് കാണുമ്പോൾ ഒരു സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഉള്ളത് പറയാലോ, നല്ല സങ്കടം ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഇവിടുത്തെ ആൾക്കാർക്ക് ഇതൊക്കെ തന്നെ മതി. എന്നാലും ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ക്രിയേറ്റീവ് കണ്ടന്റുകളെക്കാളും സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള കണ്ടന്റുകളെക്കാളും ഇവിടുത്തെ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം ഇത്തരം കണ്ടന്റുകളോടാണ്. ഒരു പെണ്ണ് വന്ന് ഒന്ന് ക്ലീവേജ് കാണിച്ച് വീഡിയോ ചെയ്യുമ്പോഴേക്കും അവളുടെ പിന്നാലെ മയങ്ങി പോകുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഭൂരിപക്ഷം ആളുകളും. അതുകൊണ്ടാണല്ലോ ഇവറ്റകൾക്കൊക്കെ എത്ര റീച്ച് കിട്ടുന്നത്. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഒരു പെണ്ണായി ജനിച്ചാൽ മതിയെന്ന് ചിന്തിച്ചു പോവാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടി ഇവിടുത്തെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇത്തരം വീഡിയോകളൊക്കെ സ്ഥിരമായിരുന്ന് കാണുകയും ചെയ്യും. എന്നിട്ട് അതിന് താഴെ പോയി കമന്റ് ചെയ്യും, എന്താണ് പെണ്ണ നിനക്ക് നാണമില്ലേ, നാണവും മാനവുമില്ലേ, നിനക്ക് മാതാപിതാക്കളില്ലേ, ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്നതെന്നൊക്കെ ഈ രീതിയിലൊക്കെ കമന്റ് ഇടുകയും ചെയ്യും. എന്നാലോ ഇത്തരം വീഡിയോസ് വരുമ്പോൾ വരുമ്പോൾ ഫുൾ ഇരുന്ന് കാണുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളാണ് ശരിക്കും തുമ്പിയെ പോലുള്ള ആൾക്കാരുടെ വിജയം എന്ന് പറയുന്നത്. അവരുള്ളിടത്തോളം കാലം തുമ്പിക്ക് എന്നും ഡിമാൻഡ് ആയിരിക്കും. എന്നാൽ ഇപ്പൊ നിലവിൽ ഇങ്ങനെ ക്ലീവേജ് കാണിച്ച് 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 ഏകദേശം 7 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സിനെ തുമ്പി ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞു കേട്ടോ. ചില്ലറ അച്ചീവ്മെന്റ് ഒന്നല്ല കേട്ടോ മക്കളത്. എന്തായാലും ഈ അച്ചീവ്മെന്റിന് ശേഷം ഇപ്പൊ തുമ്പി എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയോ? ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ കണ്ടോളി.
വൈറൽ താരവുമായിട്ടുള്ള തുമ്പി ഇന്നത്തെ ഈ ഒരു ഓപ്പണിംഗ് സെറമണി ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നു. എത്രയും സ്നേഹത്തോടെ നിറഞ്ഞ കൈയടികളോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം തുമ്പി. നല്ലൊരു കൈ. നമസ്കാരം. ഒരു ബോഡി
സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ, ഒരു ജിമ്മിന്റെ ഉദ്ഘാടനമാണ്. ക്ലീവേജ് കാണിച്ച് കാണിച്ച് വീഡിയോകളൊക്കെ ചെയ്ത് പുള്ളിക്കാരിക്ക് ഇപ്പൊ നിറയെ ഉദ്ഘാടനങ്ങളാണ്. ഇവിടെ നമ്മൾ 5 കൊല്ലമായി വീഡിയോകളും വെച്ച് കെട്ടിമറിയാൻ തുടങ്ങിയിട്ട് ഈ 5 കൊല്ലത്തിനിടയിൽ ഒരു ഇനോഗ്രേഷൻ പോയിട്ട് ഒരു വീട്ടുകൂടലിന് പോലും ആരും നമ്മൾ വിളിച്ചിട്ടില്ല. ആ തുമ്പിയുടെ സമയം അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ്. എനിവേ, ഇനി ഈ ജിമ്മിന്റെ ഇനോഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ആ ജിമ്മിൽ തന്നെ തുമ്പി വർക്കൗട്ട് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കി.
എന്താണ് ഈ പെണ്ണ് കാണിച്ചു കൂട്ടുന്നത്? നല്ലോണം അങ്ങോട്ട് കയറ്റി അടുക്കി. ഒരു 5 കിലോന്റെ ഡമ്പൽ പോലും മര്യാദയ്ക്ക് പൊക്കാൻ പറ്റുന്നില്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളെന്ന് തോന്നുന്നു. ആൾക്ക് തീരെ സ്റ്റാമിന ഇല്ല. പക്ഷെ കുഴപ്പമില്ല, ബാക്കിൽ പിന്താങ്ങാൻ ഒരാളുണ്ടല്ലോ. ആളുടെ സപ്പോർട്ടുള്ളിടത്തോളം കാലം തുമ്പി ചേച്ചിക്ക് എന്തും പൊക്കാം അല്ലേ? എനിവേ, നമുക്ക് അതിലേക്ക് വരാം. ആ ബാക്കിൽ നിൽക്കുന്ന മനുഷ്യൻ ആരാണ്? തുമ്പിന്റെ എല്ലാ വീഡിയോയിലും മൂപ്പരെ കാണാൻ പറ്റും അല്ലേ? ഇത് കാണുമ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാകും ഇത് തുമ്പിന്റെ ഹസ്ബൻഡ് ആണെന്നുള്ളത്. എന്നാ കേട്ടോളി, ഹസ്ബൻഡ് ഒന്നുമല്ല. അപ്പൊ പിന്നെ പലരും വിചാരിക്കും ബോയ് ഫ്രണ്ട് ആയിരിക്കും എന്നുള്ളത്. എന്നാ ബോയ് ഫ്രണ്ടുമല്ല. പിന്നെ ആരായിരിക്കും ഈ ചെങ്ങായി? ആ, അതിലേക്ക് നമുക്ക് വരാം. നമുക്ക് എന്തായാലും തുമ്പിന്റെ അടുത്ത വീഡിയോ കണ്ടോക്കാം.
കളങ്ങൾ വേണമെന്നോ? പൂക്കൾ എത്ര കളർ വേണമെന്നോ? എനിക്കറിയില്ല കേട്ടോ, അതൊന്നും എനിക്കറിയില്ല.
അല്ല, നമുക്ക് പൂക്കളം ഒരു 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 പൂവാണെങ്കിലും ഇടാലോ, കളം ഒരു കളറാണെങ്കിലും ഇടാലോ, ഇട്ട് തീർക്കാലോ, ഡിസൈൻ ആക്കിയിട്ട്.
അത് ശരി, പൂക്കളത്തിൽ എത്ര പൂക്കൾ വേണമെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ആകെ അറിയാവുന്ന പരിപാടി എന്ന് പറയുന്നത് ക്ലീവേജ് കാണിക്കൽ മാത്രമാണ്. അതുകൊണ്ട് അമ്മാതിരി ചോദ്യമൊന്നും വേണ്ട. അടുത്ത നോക്കാം.
നമ്മളുടെ അവിടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ ഉറപ്പായ സമ്മാനങ്ങൾ നൽകാറുണ്ട്.
എടുക്കട്ടെ?
എടുത്തോളൂ. ആദ്യത്തെ ഭാഗ്യശാലി
രാജേഷ്.
എന്താ ചേച്ചി ഇത്? നല്ലോണം അങ്ങ് കുനിഞ്ഞെടുക്ക്. ചേച്ചിക്ക് ഒന്നിനൊരു ആവതില്ലെന്ന് തോന്നുന്നു. എന്തായാലും തുമ്പി ചേച്ചിന്റെ കാലാണെന്ന് പറയാതെ വയ്യ. ഇനോഗ്രേഷന് പോകുന്നു, ലക്കി ഡ്രോ എടുക്കുന്നു. ഉഫ്, പക്ഷെ ഇതൊക്കെ തുമ്പി ടൈം പാസിന് ചെയ്യുന്നതാണ് കേട്ടോ. തുമ്പി ചേച്ചിന്റെ മെയിൻ വരുമാന മാർഗം എന്നൊക്കെ പറയുന്നത് ഇതല്ല മക്കളെ. ഈ ഇനോഗ്രേഷൻസും ഈ ലക്കി ഡ്രോ പരിപാടികളും എല്ലാം ഒക്കെ സൈഡിലൂടെ വെറുതെ പുള്ളിക്കാരിക്ക് ഒന്ന് പുറത്തിറങ്ങണല്ലോ, അതിനുവേണ്ടി ചെയ്യുന്ന മാത്രം. പുള്ളിക്കാരന്റെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലെ സബ്സ്ക്രിപ്ഷൻ ആണ്. ഇപ്പൊ നമ്മൾ പുള്ളിക്കാർ ഇൻസ്റ്റാഗ്രാമിൽ കുറെ ക്ലീവേജ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളൊക്കെ കണ്ടു. അതിനൊക്കെ ഒരുപാട് റീച്ച് കിട്ടിയതും കണ്ടു. ഇനി ഈ സംഭവത്തിന് തന്നെ കുറച്ച് മൂത്ത ചില സംഭവങ്ങൾ പുള്ളിക്കാർ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം ചാനലിൽ പോയി സബ്സ്ക്രിപ്ഷൻ എടുക്കണം. അതും ചുമ്മാ സബ്സ്ക്രിപ്ഷൻ ഒന്നും എടുത്താൽ പോരാ, 390 രൂപ കൊടുത്തു വേണം സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ. നിലവിൽ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം 1056ഓളം ആളുകളാണ് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളത്. ഈ 1056ഓളം ആൾക്കാർ എല്ലാ മാസവും 390 രൂപ വെച്ചിട്ട് സബ്സ്ക്രിപ്ഷൻ പുതുക്കിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ പുള്ളിക്കാർ അപ്ലോഡ് ചെയ്യുന്ന ഈ മൂത്ത ടൈപ്പ് സാധനങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അത് കാണാൻ വേണ്ടി 1056ഓളം ആളുകൾ സബ്സ്ക്രൈബും ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത് വെച്ച് പുള്ളിക്കാരിക്ക് മാസം എത്ര കിട്ടുന്നുണ്ടെന്ന് നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. 1056 × 390 എത്രയായി? 4,11,840 രൂപ. ഇതാണ് പുള്ളിക്കാരിക്ക് ഇൻസ്റ്റാഗ്രാം സബ്സ്ക്രിപ്ഷൻ വഴി ഒരു മാസം കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത്. എത്രയാണ്? 4 ലക്ഷത്തിന് മുകളിലെ വരുമാനം. ഇത്രയും വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനി തുമ്പിച്ചേച്ചി എന്ത് മാത്രം ചെയ്താൽ മതി? അത്യാവശ്യം നല്ലോണം ക്ലീവേജ് കാണിച്ച് കുറച്ച് വീഡിയോസ് ചെയ്താൽ മാത്രം മതി. മാസാ മാസം കിട്ടാൻ പോകുന്നത് ലക്ഷങ്ങളാണ് മക്കളെ. ഇത്രയും വരുമാനം എന്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉണ്ടോ? ഇത്രയും കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. പക്ഷെ തുമ്പി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി എടുക്കുന്ന ലാഘവത്തോടെ എല്ലാ മാസവും ഈ വരുമാനം നേടിയെടുക്കാൻ പറ്റും. അതാണ് തുമ്പി ചേച്ചിയെ പോലുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വെറുതെ അല്ല ഇപ്പൊ കുറെ പ്രായമായിട്ടുള്ള ആന്റിമാര് മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ തുടങ്ങുന്നത്. നല്ല ടൈറ്റിൽ ഇറുകിയ നൈറ്റും ധരിച്ചു വന്ന് ഈ ലൈവ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവർക്കൊക്കെ മാസം മാസം കിട്ടുന്ന വരുമാനം എത്രയാണ് മക്കളെ? എന്തായാലും ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് പലതരത്തിലുള്ള വരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളൊരു പെണ്ണാണോ, നിങ്ങൾക്ക് നാണം മാനം എന്ന് പറയുന്ന സംഗതി മാറ്റി വെക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് മാസാമാസം ലക്ഷക്കണക്കിന് രൂപ ഇവിടെ ഏൺ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു സാധാരണക്കാരന് സ്വപ്നം കാണാൻ പറ്റുന്ന തുക നിങ്ങൾക്ക് ഇവിടെ ഏൺ ചെയ്യാൻ പറ്റും. ഒന്നും വേണ്ട, ഇപ്പൊ നമ്മൾ 2 ദിവസം മുന്നേ ഒരു സ്ത്രീയുടെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ശ്രുതി തമ്പി എന്നും പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരി ടിക്ടോക്കിൽ ലൈവ് വീഡിയോ ചെയ്യുന്ന ഒരു പെണ്ണാണ്. അവള് ടിക്ടോക്കിൽ നിന്ന് മാത്രം അത്തരത്തിലുള്ള ലൈവ് വീഡിയോ ചെയ്ത് വെറും 2 കൊല്ലം കൊണ്ട് സമ്പാദിച്ചത് 2 കോടിയുടെ വീടും 25 ലക്ഷം രൂപയുടെ കാറുമാണ്. ഇവിടെ ഒരു ശരാശരി മലയാളി ആയുഷ്കാലം മൊത്തം അധ്വാനിച്ചാലും ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലെന്ന് വരും. പക്ഷെ ഇവരെ പോലുള്ള ആൾക്കാർ വെറും 2 കൊല്ലം കൊണ്ടാണ് ഇതൊക്കെ നേടിയെടുത്തത്. എന്താണ് കാരണം? നാണവും മാനവും മാറ്റി വെച്ചിട്ടുള്ള ഇവരുടെ സോഷ്യൽ മീഡിയ ലൈവ് പെർഫോമൻസ് തന്നെ. ഞാൻ ഒരിക്കലും ഇത്തരം പ്രവൃത്തികളെ എൻകറേജ് ചെയ്യില്ല കേട്ടോ. ഇനി എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും കൂടി നാളെ ഇത്തരം ലൈവ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റി നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിച്ചതേ ഉള്ളൂ. എനിവേ, അപ്പൊ അങ്ങനെയൊക്കെയാണ് തുമ്പിയുടെ വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇനി നമുക്ക് നമ്മുടെ സസ്പെൻസിലേക്ക് തിരിച്ചു വരാം. തുമ്പിയുടെ കൂടെ 24 മണിക്കൂറും വാലായി നടക്കുന്ന ആ ചെക്കൻ ആരാണെന്നുള്ള ഒരു ഡൗട്ട് പലർക്കും ഉണ്ടാകും. അതിനുള്ള മറുപടി ഈ ചെക്കനും തുമ്പിയും കൂടി വന്ന് ഒരുമിച്ച് നൽകുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളുടെ രണ്ടിന്റെയും റിലേഷൻ ഒന്ന് പറഞ്ഞേക്കാമോ?
അതെ, ഞങ്ങൾ കസിൻസാണ്, ബ്രദേഴ്സും സിസ്റ്ററുമാണ്.
എന്താ ഒന്നുകൂടെ പറഞ്ഞാട്ടെ?
അതെ, ഞങ്ങൾ കസിൻസാണ്, ബ്രദേഴ്സും സിസ്റ്ററുമാണ്.
അത് ശരി, അപ്പൊ നിങ്ങൾ കസിൻസ് ആണ്. അങ്ങനെ വരുമ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൾ ഇവന്റെ മുറപ്പെണ്ണോ മറ്റോ ആയിരിക്കണം അല്ലേ? എന്തായാലും കൊള്ളാം, കസിൻ സിസ്റ്ററും കൊള്ളാം, കസിൻ ബ്രദറും കൊള്ളാം. ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു കസിൻ ബ്രദറെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു കസിൻ ബ്രദറെ ഇനി ആർക്കും കൊടുക്കല്ലേ എന്നുള്ളതാണ്. കാരണം സപ്പോർട്ട് വല്ലാണ്ട് കൂടിയാലും പ്രശ്നമാണ്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
എങ്ങനെ?
മാമൻ അങ്ങനെയാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ മോളാണ്.
ചേച്ചീന്റെ മോളോ? ചേച്ചീന്റെ മോൾ എങ്ങനെയാണ് കസിൻ സിസ്റ്റർ ആവുന്നത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ചേച്ചീന്റെ മോളെന്ന് പറയുമ്പോ അവള് നിന്റെ പേരക്കുട്ടി, അവൾക്ക് നീ ഒരു അമ്മാവൻ. അപ്പൊ അമ്മാവൻ പേരക്കുട്ടി ബന്ധമാണ് നിങ്ങൾക്കിടയിലുള്ളത് അല്ലേ? അതൊരിക്കലും കസിൻ ബ്രദർ സിസ്റ്റർ ബന്ധമാവൂലല്ലോ. എന്തായാലും കൊള്ളാം കേട്ടോ, അമ്മാവനും കൊള്ളാം പേരക്കുട്ടിയും കൊള്ളാം. എങ്ങനെയാണ് പോയി ചേച്ചീനെ സ്വന്തം മകളെ വെച്ച് ഇങ്ങനെയൊക്കെ സാധിക്കുന്നത്? സമ്മതിച്ചെന്ന് കേട്ടോ, നിന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും മോന് ബാക്കി പറഞ്ഞാട്ടെ.
ആ, കസിൻസ് എന്ന് ചോദിക്കുമ്പം അല്ല, കസിൻസ് എന്ന് ചോദിക്കുമ്പോൾ അമ്മാവന്റെ മകൻ അമ്മ അങ്ങനെയുള്ളതാകുമ്പോൾ വേണമെങ്കിൽ കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
ഓക്കെ, thank you. കെട്ടിച്ച് അടങ്ങത്തുള്ളൂ ഇവിടെ.
ഇതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മള് തമ്മിൽ അങ്ങനത്തെ ഇതൊന്നും ഇല്ല. നമ്മള് നോർമലായിട്ട്
ചേച്ചി,
അതെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ സോഷ്യൽ മീഡിയയിൽ കാഴ്ച വെക്കണം, അതുവഴി കുറച്ച് റീച്ച് വരുമാനം ഉണ്ടാക്കിയെടുക്കണം, അത്രേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ അല്ലേ അമ്മാവ? നല്ല ബെസ്റ്റ് അമ്മാവൻ തന്നെ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ഭാവിയിൽ നിങ്ങളുടെ ഒരു കല്യാണം, നിങ്ങൾ തമ്മിൽ കല്യാണം ഉണ്ടാവുമോ എന്നാണ് ചേച്ചിയുടെ ചോദ്യം.
അല്ല.
ഏയ് അങ്ങനൊന്നും
ഹേയ്, അതൊന്നും ഉണ്ടാവൂല. അതെങ്ങനെയാണ് ഉണ്ടാവാ? അമ്മാവൻ പേരക്കുട്ടി എന്നൊക്കെ പറയുമ്പോ ബ്ലഡ് റിലേഷൻ അല്ലേ? ബ്ലഡ് റിലേഷൻ തമ്മിൽ കല്യാണം കഴിക്കേ, ശിവ ശിവ, അതൊന്നും ഒരിക്കലും നടക്കുന്ന സംഗതിയില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവാന്നേ. കുറച്ച് ക്ലീവേജുകൾ കാണിച്ചുള്ള വീഡിയോകൾ ചെയ്യാം, അതുവഴി ലക്ഷങ്ങൾ സമ്പാദിക്കാം. അല്ലാണ്ട് കല്യാണം കഴിക്കണ പരിപാടി ഒന്നും നടക്കൂല. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
അങ്ങനത്തെ കേസുകളൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലേ.
നമ്മളിപ്പോ ഇങ്ങനെ പോണു. ഇവള് ഇനി എന്തായാലും ഇനിയിപ്പോ ഇനി പറയാത്തവരുണ്ടെങ്കിൽ ഇവളെ LLB ചെയ്ത് ഒരു 5 വർഷം കഴിഞ്ഞ് ഒരു വക്കീലൊക്കെ ആയി ഇറങ്ങിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഇവള് വേറെ എന്തെങ്കിലും ചിന്തിക്കുള്ളൂ. അതുവരെ ഈ ഒരു ഇതിൽ പോകും. പിന്നെ
എന്തിനാണ് LLB ചെയ്യുന്നത്? അതിനൊന്നും ആവശ്യമില്ലെന്ന്. ഒരു LLB ചെയ്ത് പുറത്തിറങ്ങുന്ന വക്കീലിന് കിട്ടുന്നതിനേക്കാളും 20 ഇരട്ടി ശമ്പളമില്ലേ അവള് മാസാമാസം ഇതിൽ നിന്ന് സമ്പാദിക്കുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് LLB കാര്യങ്ങളൊക്കെ? പിന്നെ പേരിനൊരു ഡിഗ്രി എടുത്തു വെച്ചോ, അത് നല്ലതാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ LLB കഴിഞ്ഞാലും തുമ്പി ഈ ജോലി ഉപേക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ചിക്കിലി തടയുന്നുണ്ട്, അതുകൊണ്ടാണ്. ബാക്കി ഉണ്ടോക്കാം.
എന്താ പറയാ, പിന്നെ എനിക്കൊന്നും പറയില്ല, അവളെന്തെങ്കിലും പറയട്ടെ.
അതൊക്കെ തന്നെ, ബാക്കി കാര്യങ്ങൾ അപ്പം നോക്കാം.
വിഷ്ണുചേട്ടൻ എങ്ങനെയാ, പ്രേമൊക്കെ ഉണ്ടോ?
എന്റെ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. ഏയ് ഉണ്ടായിരുന്നു, ഇല്ല.
ആ, അതുണ്ടാവൂല. ഇവന്റെ സ്വന്തം പേരക്കുട്ടിയുമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാട്ടം കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഏത് പെണ്ണാണെങ്കിലും ഇട്ടേച്ച് പോകും. അമ്മാതിരല്ലേ സോഷ്യൽ മീഡിയയിൽ വന്നുള്ള ഓരോരോ കാട്ടിക്കൂട്ടലുകൾ. എന്നാൽ ഇവന്റെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ഏതെങ്കിലും പെണ്ണ് ഇവനെ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയില്ല കേട്ടോ. കാരണം അവൾക്കും ഭാവിയെ കുറിച്ച് കുറെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലോ. അപ്പൊ പിന്നെ ഒരു കാരണവശാലും ആ പെണ്ണിന് കുറ്റം പറയാൻ പറ്റൂല. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
തേച്ചിട്ട് പോയോ? തേച്ചിട്ട് പോയോ?
ആ.
തുമ്പിയുടെ ഡിഗ്രി കാര്യങ്ങളൊക്കെ?
LLB ചെയ്യുവാണ്.
LLB ചെയ്യാനുള്ള പ്ലാൻ.
ഇപ്പൊ കഴിഞ്ഞിരിക്കുന്ന ഏത് ഡിഗ്രിയാണ്?
അല്ല.
അല്ല, ചെയ്യാൻ പ്ലാൻ.
ഇനി LLB ചെയ്യാൻ വേണ്ടിട്ടിരിക്കുക.
ആ ശരി, അപ്പൊ LLB ചെയ്തു തുടങ്ങിയില്ലേ? അങ്ങനെ വരുമ്പോ +2 കഴിഞ്ഞിട്ടുള്ളോ? അപ്പൊ കുട്ടിക്ക് 18 വയസ്സായില്ലേ? പഠിച്ചോനെ, 18 വയസ്സ് പോലും തികയാത്ത കൗമാരക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ കുറിച്ചാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി വകുപ്പ് എങ്ങാനും മാറോ? ഹേ ഇല്ല, ഇവക്ക് 18ഒക്കെ തികഞ്ഞിക്കണ്. ഞാൻ മതിയും, ഇല്ലെങ്കിൽ വകുപ്പ് മാറേ, അതുകൊണ്ടാണ്. ബാക്കി ഉണ്ടോക്കാം.
കഴിഞ്ഞത് എന്താണ്?
ഇപ്പൊ കഴിഞ്ഞത് +2 കഴിഞ്ഞ.
+2.
തുമ്പി റീസെന്റ് ഏതെങ്കിലും റിലേഷനിൽ ഉണ്ടായിരുന്നോ?
ഇല്ല, അവൾക്ക് ഒന്നുമില്ല.
ആ, അതാ നല്ലത്. റിലേഷൻഷിപ്പ് ഒന്നും പാടില്ല. അല്ലെങ്കിലും തുമ്പിയെ പോലുള്ള പെണ്ണുങ്ങൾക്ക് റിലേഷൻഷിപ്പ് പറഞ്ഞ സംഗതിയല്ല, അതൊക്കെ തൊഴിലിനെ ബാധിക്കും. തുമ്പിയെ പോലുള്ള ആളുകൾ മരിക്കുന്നത് വരെ കല്യാണം കഴിക്കരുത് എന്നാണ് എന്റെ ഒരു ഇത്. എന്നാൽ മാത്രമേ ഈ തൊഴിൽ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇതൊരു ബാക്കി പറഞ്ഞാട്ടെ.
ഒരു സിംഗിൾ ആണോ?
വരാറുണ്ടോ കമന്റ് അങ്ങനെ വരാറുണ്ടോ?
ആരുമായിട്ട്?
അതെ, മെയിൻ ആയിട്ട് എന്താ കാര്യം എന്നറിയോ? ഇത് റിവീൽ നിക്ക്, ഞാൻ പറയാം. ഇത് റിവീൽ ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ? ഇത് റിവീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാരും ലൈൻ അടിക്കാനും കാര്യങ്ങളും. ഇതാകുമ്പോ ഒരു കുഴപ്പമില്ലാണ്ട് പോകും.
ഹസ്ബൻഡ് വൈഫാന്ന് വിചാരിച്ചിട്ട്.
ആ, ഇതാകുമ്പോ എല്ലാവരും ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. ആ, ഇനിയിപ്പോ അവളെ നോക്കിയിട്ട് കാര്യമില്ലേ?
പക്ഷെ ഇനിയിപ്പോ ഒന്ന് ചെയ്യാൻ
ഉഫ്, പാവം ഒരു അമ്മാവന്റെ ഉത്തരവാദിത്തം നോക്കി നിങ്ങള്. സ്വന്തം പേരെ കുട്ടിക്ക് പിന്നാലെ ആണുങ്ങൾ നടക്കുന്നു മനസ്സിലാക്കിയപ്പോ അത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഈ അമ്മാവൻ. ഈ അമ്മാവനെ കണ്ടിട്ടെങ്കിലും ആൾക്കാർ അവളുടെ ഭർത്താവാണെന്ന് വിചാരിച്ചോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മാവൻ ഇങ്ങനെ വീഡിയോകളൊക്കെ നിന്ന് കൊടുക്കുന്നത്. അല്ലാണ്ട് പൈസ മോഹിച്ചിട്ടോ മറ്റു പല ആഗ്രഹങ്ങൾക്കോ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അമ്മാവെന്ന് പറഞ്ഞ ഇതൊക്കെയാണ് മക്കളെ, ഇത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു അമ്മാവൻ അല്ലേ? ഇതൊരു ബാക്കി പറഞ്ഞാട്ടെ.
കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോഴാണെങ്കിലും ഒരു ഇത് കൂടുതലാ. അവളുടെ അടുത്ത് കളിക്കാം, അവളുടെ അടുത്ത് സംസാരിക്കാം, ആ ഒരു കുഴപ്പം പറയാതിരുന്നത്.
ഇതിപ്പോ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതാണ് കാര്യം. ഇനിയിപ്പോ അത്
അതൊക്കെ ഉണ്ടാവും, നിങ്ങളൊക്കെ എടുത്ത് പൊട്ടിച്ചു.
അല്ല, അപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞാൽ കട്ട് ചെയ്തില്ല.
അപ്പോ അല്ല, തുമ്പി ഇപ്പൊ ഇങ്ങനത്തെ ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ ഫുള്ള് വരുന്ന കമന്റ്സിന് പപ്പയുടെ മമ്മിയുടെ ഒക്കെ റിയാക്ഷൻ എന്തായിരിക്കും?
അവരെന്ത് പറയാനാ?
അല്ല, അവരും സപ്പോർട്ടീവ് ആണോ?
സപ്പോർട്ടീവ് ആണ്.
അത് പിന്നെ ഉറപ്പല്ലേ, സപ്പോർട്ടീവ് ആയിരിക്കൂലേ. മാസാ മാസം 4 ലക്ഷത്തിന് മുകളിലാണ് മകള് സമ്പാദിക്കുന്നത്. ഇവളുടെ ഒന്നും മാതാപിതാക്കൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത തുകയാണതെല്ലാം. അത്രയും സമ്പാദിക്കുമ്പോ പിന്നെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുവോ? ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അതിനിപ്പോ വലിയ ഇതിപ്പോ ഇവര് പറയണതിന്റെ അല്ലേ, നമ്മളിപ്പോ ചെയ്ത് ചെയ്ത് കൂടുന്നത് വലിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ, നോർമലായിട്ടുള്ള ഇതല്ലേ ചെയ്യണല്ലോ, അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ ചെയ്യണില്ലല്ലോ.
അതെ, വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വരുന്നു, ക്ലീവേജ് കാണിച്ചിട്ടുള്ള റീൽസ് ഇടുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ക്ലീവേജ് കാണിച്ചിട്ടുള്ള ലൈവ് ചെയ്യുന്നു. ഇതൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള സംഗതികളല്ലേ? ഇതിനൊക്കെ ഇപ്പൊ ഇത്ര വലിയ സംഭവമാക്കി കാണേണ്ടതുണ്ടോ? ഒരിക്കലും കാണേണ്ടതില്ല. എന്തായാലും ഇതൊക്കെ നോർമലൈസ് ചെയ്യാനുള്ളവന്റെ ഓരോരോ തത്രപ്പാട്. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ആ, നിങ്ങൾ പുറം രാജ്യങ്ങളായിരുന്നെങ്കിൽ ഇത്രയും കമന്റ്സ് വരില്ല എന്നാണോ?
അത് ശരിയായിരിക്കാം. പുറം രാജ്യങ്ങളിലായിരുന്നെങ്കിൽ ഇത്രയും കമന്റ്സ് വരില്ലായിരിക്കാം.
അത് ചിലപ്പോ
അപ്പോ ഇപ്പൊ തുമ്പിക്ക് ഇവിടെ നിൽക്കാനാണോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനാണോ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മുടെ നാടിന് ഇഷ്ടം.
അതെന്ത് ചോദ്യമാണ് ചങ്ങായി? ആ ചോദ്യം ചോദിച്ച ഓൺലൈൻ മീഡിയക്കാരനിട്ട് രണ്ടെണ്ണം കൊടുക്കണം. എടോ, പുറം രാജ്യത്തൊക്കെ ഇത്തരം സംഭവങ്ങളൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള സംഗതികളാണ്. അവിടെ ഒരു പെണ്ണ് ക്ലീവേജ് കാണിച്ചാൽ എന്ത്, കാണിച്ചില്ലെങ്കിൽ എന്ത്, ആൾക്കാരൊന്നും മൈൻഡ് ചെയ്യാൻ പോണില്ല. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഇത്തരം സംഗതികളൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതിനൊക്കെ നമ്മുടെ നാട് ഒരു പെണ്ണ് ക്ലീവേജ് കാണിക്കുമ്പോഴേക്കും മണപ്പിച്ച് പോകാൻ കുറെ എണ്ണുണ്ട്. അത്തരക്കാരുള്ളിടത്തോളം കാലം ഇത്തരക്കാർക്ക് ഇവിടെ ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും. അപ്പൊ പിന്നെ എന്തിനാണ് പുറത്തേക്ക് പോയി കഷ്ടപ്പെടേണ്ട ആവശ്യം? ഈ നാട്ടിൽ തന്നെ നിന്നാ പോരെ? ഇവിടുത്തെ നാട്ടുകാർ തന്നെ തുമ്പി ചേച്ചിനെ വളർത്തിക്കോളും, അതിൽ യാതൊരു സംശയവും വേണ്ട. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
പക്ഷെ ഇതേ ആൾക്കാർ പുറത്തെ വീഡിയോസ് കണ്ട് ആസ്വദിക്കാറുണ്ട്, കമന്റ് ഇടാറുമില്ല അല്ലേ നമ്മുടെ നാട്ടിലെ ആൾക്കാർ
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെയാണ്. ആ,
ഇപ്പൊ നമുക്ക് തന്നെ
പുറത്ത്.
ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിലും അവര് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് അറിയാൻ പറ്റും.
മലയാളികളുടെ
അപ്പൊ അവരെന്തായാലും നമ്മളെ ബാഡായിട്ടൊന്നും പറയില്ല.
ഇത് നോർമലാണെന്ന് അവർക്കറിയാം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ഇപ്പൊ നിങ്ങൾ മീഡിയക്കാരല്ലേ, നിങ്ങക്ക് തോന്നുന്നുണ്ടോ
ഞങ്ങൾക്ക് അങ്ങനെ റിയാക്ഷനെ തോന്നാറില്ല സീരിയസ്ലി.
എന്താ?
നമ്മൾ ആർട്ടിസ്റ്റുകളെ കാണുന്നതുകൊണ്ട് അവരിങ്ങനെ.
അതെ, അതാ പറഞ്ഞ, അത് കാണുന്നവർക്ക് കുഴപ്പമില്ല. ഞങ്ങളിപ്പോ കണ്ടിട്ട് ഇന്നേ വരെ ഈ സെലിബ്രിറ്റി ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് സീരിയലുള്ളതും ഇഷ്ടം പോലെ ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പേഴ്സണലി കമ്പനി ഉണ്ട്, എല്ലാവരുടെ കമ്പനി. ഞങ്ങൾ അങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കൽ അങ്ങനെ കുറവാണ്. പക്ഷെ ഒരാളും ഇന്ന് അവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ആൾക്കാർ വരെ ഉണ്ട്.
അവർക്ക് നെഗറ്റീവ് ഉണ്ട്, അവർക്ക് നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും പറയുമല്ലോ,
അവരും പറയല്ലോ, നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പറയുമല്ലോ. ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഫീൽഡിലുള്ള ആൾക്കാർ നീ അങ്ങനെ, പക്ഷെ അവർക്കറിയാം
നീ അങ്ങനെ ചെയ്യണത് കുഴപ്പമാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇതിലൊരു
നിങ്ങളെന്തിനാ അങ്ങനെ പേടിക്കല്ലേ, ഇത് അത്രയും സിമ്പിൾ ആയിട്ടാണ് കാണുന്നത്.
അതല്ല, ഇതിലൊരു പാർഷ്വാലിറ്റി എനിക്ക് തോന്നുന്നുണ്ട്.
പക്ഷെ ഇത് ഈ അറിയാത്ത ആൾക്കാരില്ലേ,
ഇപ്പം
ഇത്
നോർമലായിട്ട് നാടൻ പറഞ്ഞു അല്ല പറഞ്ഞു അതെ, ഈ അറിയാത്ത ആൾക്കാരില്ലേ, അവരാണ് ചോദിക്കുന്നത് ഇത് അങ്ങനല്ലേ ഇങ്ങനല്ലേ, അത്രേ
പറഞ്ഞു പറഞ്ഞു.
അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കില്ല.
ഉള്ളൂ.
അവരും ഈ ഇൻസ്റ്റയും കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരിക്കും.
അതൊക്കെ ശരി തന്നെ. പക്ഷെ തുമ്പി ഇത്രയും വളർത്തിയത് അവരാണെന്നുള്ള കാര്യം വിസ്മരിച്ചു പോകരുത്. അവരങ്ങനെയൊക്കെ കമന്റ് ചെയ്താലെന്താ, തുമ്പി ചേച്ചിന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് അവർ ഡെയിലി തുമ്പി ചേച്ചിന്റെ ലൈവ് കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ തുമ്പി ചേച്ചിക്ക് മാസം മാസം 4 ലക്ഷത്തിന് മുകളിൽ ഇങ്ങനെ എണ്ണി കിട്ടുന്നത്. ആ കാര്യം ഒരു കാരണവശാലും തുമ്പി മറക്കരുത്. അവരെ കുറ്റം പറഞ്ഞു, പക്ഷെ അവരാണ് തുമ്പി ചേച്ചിനെ വളർത്തിയത്, അത് മറക്കണ്ട. തുമ്പി ചേച്ചിന്റെ ഉള്ളിനുള്ളിൽ അതൊക്കെ അറിയാം, തുമ്പി ചേച്ചി അത് മറക്കില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇതിനെല്ലാം ശേഷം രണ്ടാളും കൂടി ഒരു ഓൺലൈൻ മീഡിയയുടെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
തുമ്പി തുമ്പി എന്നാണ് ഇപ്പൊ തുമ്പിനെ അറിയപ്പെടുന്നത്. ഇപ്പം സത്യത്തിൽ തുമ്പി എന്ന് തന്നെയാണോ പേര്?
അല്ലല്ല, ഷിംന പേര്.
ഷിംന എന്നാണ്. അപ്പൊ ആദ്യമായിട്ടായിരിക്കും ഇത്, പലർക്കും അറിയത്തില്ല.
ഇപ്പൊ എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ വിഷ്ണു കാണും. അപ്പൊ വിഷ്ണു, നിങ്ങളൊരു ടീമാണോ?
ടീമാണ്. ഐഡിയിൽ എഴുതിയിട്ടുണ്ട് വിഷ്ണു കാശ് ഇമ്നാന്ന്, ജോയിന്റ് അക്കൗണ്ട് ആണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
എഴുതിയിട്ടുണ്ട് പേരിന്.
അത് ശരി, അപ്പൊ അതാണ് തുമ്പി ചേച്ചിന്റെ യഥാർത്ഥ പേര് അല്ലേ, ഷിംന. കൊള്ളാം, നല്ല പേര്. ബാക്കി കണ്ടോക്കാം.
പിന്നെ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുവാണെങ്കിൽ ഇപ്പൊ തുമ്പിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് ട്രോൾസ് അല്ലെ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. കാണുമ്പോൾ ചിരിച്ചു കാണിക്കുകയും അതിനുശേഷം നെഗറ്റീവ് കമന്റ് ഇടുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിൽ വിഷ്ണു ബ്രോവിനും കുറ്റം പറയുന്നുണ്ട്, പല രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാറുള്ളത്?
അവരോട് എന്ത് പറയാൻ, അവരുടെ സ്വഭാവം മാറ്റാൻ പറ്റില്ലല്ലോ. ഞാനിത് ഈ മീഡിയക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് മരുന്നില്ലാത്ത അസുഖമാണ്. പണ്ടത്തെ ആൾക്കാർ പറയില്ലേ ചില കാര്യങ്ങൾക്ക് മരുന്നില്ലാന്ന്. ഇന്നത്തെ കാലത്ത് HIV എയ്ഡ്സിന് വരെ പുറത്ത് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ഈ അസുഖത്തിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, മരുന്നില്ലാത്ത അസുഖം.
അത്രേ ഉള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ. പക്ഷെ അത്തരം മരുന്ന് കണ്ടുപിടിക്കാത്ത ഞരമ്പ് രോഗമുള്ള ആളുകൾ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും വളർന്നത്, അത് മറക്കണ്ട. എന്തായാലും ഇത് വേണ്ടില്ലായിരുന്നു തുമ്പി ചേച്ചി. ആ, അല്ലെങ്കിൽ ഉള്ളതാണ് പലർക്കും ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ വന്ന വഴി മറക്കുന്ന പരിപാടി. ഇത്രയും കാലം ഈ ഞരമ്പ് രോഗികളായിട്ടുള്ള ലൈംഗിക ദാരിദ്ര്യം പിടിച്ചവരൊക്കെ തന്നെ തുമ്പി ചേച്ചിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇന്റർവ്യൂ ലക്കി ഡ്രോയും ഇനോഗ്രേഷനൊക്കെ ആയ സമയത്ത് അവരൊന്നും ചേച്ചിക്ക് വേണ്ട. പക്ഷെ ചേച്ചിക്ക് അവരെ വേണമെങ്കിലും അവർക്ക് ചേച്ചിനെ വേണം കേട്ടോ. എത്ര നെഗറ്റീവ് കമന്റ്സ് ഇട്ടാലും അവർക്ക് ഉറക്കം വരണമെന്നുണ്ടെങ്കിൽ ചേച്ചിനെ വീഡിയോ കാണുക തന്നെ വേണം. എന്നാലേ അവർക്ക് സുഖനിദ്ര ലഭിക്കത്തുള്ളൂ. ബാക്കി ഉണ്ടോക്കെ എന്നാലും
നമ്മൾ ഈ രണ്ടുപേരും ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് അപ്പൊ നിങ്ങളുടെ ഒരു ഏത് കാലഘട്ടത്തിലാണ്? അപ്പൊ പഠിക്കുന്ന
അതല്ല, ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും 2012 ആ സമയത്താണ്.
12.
10 കൊല്ലത്തിനും മുകളിലായി. അത് തുമ്പി 2.0 എന്നായിരുന്നു പേര്. അത് അങ്ങനെ പോയി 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 ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ ആ ID ഹാക്കായി പോയി. 73,000 പേരുണ്ടായിരുന്നു യൂട്യൂബില്.
അന്ന് യൂട്യൂബിലായിരുന്നു.
അതിൽ ട്രാവലിംഗ് വീഡിയോസ് മാത്രമുള്ളൂ, മൊഗോ ഫേസ് ഒന്നുമില്ല.
ഓക്കെ,
ആ ഒരു രീതിയിൽ കണ്ടന്റ് മാത്രം ഫുള്ള് ഡൽഹി, ആഗ്ര, അങ്ങനെ ഫുള്ള് ഓൾ ഇന്ത്യ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് അത് ഹാക്കായി പോയി. അത് ഹാക്കായതിനു ശേഷം അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായപ്പോഴാണ് വേറെ ID തുടങ്ങിയത്. അതും തുമ്പി 2.0 തന്നെയായിരുന്നു ഇൻസ്റ്റയിലൊക്കെ.
അതെ,
അതിങ്ങനെ കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കയറി, അത് കുറച്ച് കയറിയിട്ട് ഏകദേശം അത്യാവശ്യം ഫോളോവേഴ്സ് ആയപ്പോ അതും ഹാക്കാക്കി.
ഹാക്കായി.
അപ്പൊ അത് പോയിട്ട് പിന്നെ ഞങ്ങൾ തുടങ്ങിയതാണ് തുമ്പീസ് .0.
.0 പറഞ്ഞിട്ട്.
.0.
അത് തുടങ്ങിയതിന് ശേഷമാണ് പിന്നെയും വീണ്ടും ഒന്നിന്ന് വന്ന് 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 കൂടെ വരെ എത്തിയത്.
അത് ഏത് വർഷമൊക്കെ ആയപ്പോഴായിരുന്നു ഇപ്പൊ രണ്ടുപേരും നല്ല ഫേമസ് ആയിട്ട് വന്നേ?
അത് 2 വർഷമായി, 1.5 വർഷമൊക്കെ ഉണ്ടാവുള്ളൂ. ഫെയിമായിട്ട് 1.5 വർഷമേ ഉണ്ടാവുള്ളൂ. കാരണം മുന്നുള്ള ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫേസ് റിവീൽ ചെയ്യാണ്ട് ചെയ്ത് തുടങ്ങും.
ഇപ്പം
ഇപ്പൊ ഫേസ് ആണ് ഫുള്ള്.
അങ്ങനെ ആയിരുന്നല്ലേ?
ഫേസ് മാത്രല്ലേ, ഇപ്പൊ മറ്റു പല കാര്യങ്ങളും റിവീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും റീച്ച് കിട്ടിയത്. എന്തായാലും 2 കൊല്ലം രണ്ടാളും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? കുറെ ട്രാവൽ വ്ളോഗ് ചെയ്യാൻ നോക്കി, കുറെ മറ്റു പല വ്ളോഗുകൾ ചെയ്യാൻ നോക്കി, പക്ഷെ അതുകൊണ്ടൊന്നും രക്ഷ ഉണ്ടായില്ല. അവസാനം ഒരു ഗതിയും പരഗതി ഇല്ലാതായ സമയത്ത് ഒന്ന് ക്ലീവേജ് കാണിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും എന്താ വ്യൂസ്, കോടിക്കണക്കിന് വ്യൂസ്, മാസ ലക്ഷക്കണക്കിന് വരുമാനവും. അത് പോരളിയാ, എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? ബാക്കി കണ്ടു നോക്കാം.
നിങ്ങളുടെ തുടക്ക കാലഘട്ടത്തിൽ ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു?
ഫാമിലി പ്രശ്നമൊന്നുമില്ല,
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു?
നോർമലായിരുന്നു.
അതൊന്നും കുഴപ്പമില്ല.
ഫിനാൻഷ്യലി ഒക്കെ ഓക്കെ ആയിരുന്ന ഫാമിലി ആണോ?
ഫിനാൻഷ്യൽ ഒന്നും ഇല്ല ബ്രോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ ഇതാക്കണതാണ്.
നമ്മൾ തന്നെ എല്ലാം ഉണ്ടാക്കിയാണ്.
നമ്മളിപ്പോ നിങ്ങൾ പറയുന്നില്ലേ ട്രാവലിങ്ങിന് പോയി തുടങ്ങുന്നു. ഞങ്ങൾ രാവിലെ ചിലപ്പോ ഞാൻ സ്വിഗ്ഗി ഓടിക്കാൻ പോകും, അല്ലെങ്കിൽ രാത്രി പോകും. രാത്രി ഫുള്ള് ഓടിച്ചിട്ട് എത്ര രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ പറ്റും അത്രയും രൂപയും കൊണ്ട് ഞങ്ങൾ എവിടേക്കെങ്കിലും പോകും.
പെട്രോൾ അടിക്കും മാക്സിമം.
അത്രേ ഉള്ളൂ.
പിന്നെ ഫുഡ് ഉണ്ടാവില്ല ചിലപ്പോ. ഇല്ലെങ്കിൽ പിന്നെ.
അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ മുന്നത്തെ ചാനൽ കാണാത്തോണ്ട് അതിലും ഫുള്ള് അതിലും ആരാധകരുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ആ ഹാക്കായി പോയിട്ടും പിന്നെയും അവര് വന്നതിന് കാരണം അതുകൊണ്ടാണ്. അന്ന് തൊട്ടേയുള്ള ഫോളോവേഴ്സ് ഉണ്ട് ജെന്യൂൻ ആയിട്ടുള്ളത്. അവരിപ്പോഴും ഞങ്ങൾ കോണ്ടാക്ട് ഉണ്ട്. അന്നോട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വന്നിട്ട് ഒരു മണിക്കൂർ ലൈവ് ഇടും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മണിക്കൂർ ലൈവ് ഇടായിരുന്നു. അപ്പൊ അതിലവര് അന്നോട്ടുള്ള ആൾക്കാർ ഇന്നുണ്ട്.
അത് ശരി. അപ്പൊ അമ്മാനും പേരക്കുട്ടിയും പണ്ട് തൊട്ടേ നല്ല കറക്കാണ് അല്ലേ? കൊള്ളാം. എന്തായാലും കുറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഈ നിലയിൽ എത്തിയല്ലോ. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല മക്കളെ, പറഞ്ഞാൽ കൂടി പോകും, അതുകൊണ്ടാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.